ഇതിലേ എന്താ ചൂടല്ലേ? എടാ, എൻ്റെ ഒന്ന് മുടിയൊന്നും താടി ഒന്ന് സെറ്റാക്കി തരാൻ.
മുടി ഇങ്ങനെ ഒപ്പിച്ചാൽ മതിയാ?
ആ, ഞാനൊരു ഫോട്ടോ കൊണ്ടുവന്നേ. ഇതാ ഈ ലെവലിൽ കിട്ടണം.
ഇത് ഹോളിവുഡ് നടൻ ജോൺ വിക്ക് അല്ലേ?
ജോൺ വിക്ക്.
ഇത്
ഇതേ സ്റ്റൈൽ, ഇതേ മുടി, ഇതേ താടി.
ഇതുപോലെയാ?
ആടാ വെച്ചാ വെച്ചാ.
ഏകദേശം.
അതേ നോക്കി മുറിക്കണേ, അതേപോലെ തന്നെ മുറിക്കണേ.
ഏകദേശം നിങ്ങളെ കാണുമ്പോൾ അതുപോലെ ഉണ്ട്. ആ സൈഡെല്ലാം മുടിയെല്ലാം ഏകദേശം അതുപോലെ ഉണ്ട് ഏകദേശം.
എല്ലാവരും പറയുന്നുണ്ട് അങ്ങനെ. ആ, നിങ്ങൾ വിളിച്ചാലും കിട്ടാതിപ്പോ എന്തെന്നായത്?
എൻ്റെ ആ പഴയ നമ്പർ മാറിപ്പോയി കേട്ടോ.
അതെയാ?
അത് പോയി, അതെ മാറി.
നിങ്ങൾക്ക് ഭയങ്കര തിരക്കന്നെ.
ഉം.
അത് നിങ്ങൾക്ക് ഈ ഷോപ്പൊന്ന് സെറ്റപ്പ് ആയിക്കൂടെ?
ആക്കാം, സെറ്റപ്പ് ആക്കാം. അടുത്ത പ്രാവശ്യം നിങ്ങൾ വരുമ്പോഴൊക്കെ എല്ലാം സെറ്റപ്പ് ആവും.
മുടി മുറിച്ചാലും താടി ഒപ്പിച്ചാലും 200 300 നിങ്ങൾ മേടിക്കുന്നില്ലേ? ഒന്ന് അടിപൊളിയാക്ക്.
ആക്കാം, അടുത്ത പ്രാവശ്യം വരുമ്പോൾ സെറ്റപ്പ് ആവും.
ഉം.
ആക്കാം ആക്കാം.
പൈസ ഒന്നും ആർക്കും പ്രശ്നമില്ല കേട്ടാ.
ആ പൈസ.
എല്ലാവരും വാരി ചാടുകയെന്ന് ഫേഷ്യലും മറ്റേതെല്ലാം മറ്റു.
താടി ഇത് ഇങ്ങനെ ആക്കുവാണ്ടേ.
താടി ആ ജോൺ വിക്ക് അതേ സാധനം, അതേ സാധനം വേണം. ആ സാധനം കറക്റ്റ് സാധനമായിരിക്കണേ.
നിങ്ങൾ ആരും പറഞ്ഞില്ലേ ജോൺ വിക്കിനെ പോലെ ഉണ്ടെന്നല്ലോ.
ഓ പിന്നെ എൻ്റെ കാമുകി ചാറ്റിങ്ങിൽ ഞാൻ സ്റ്റാറ്റസിലുണ്ടല്ലോ, അപ്പോൾ അവള് കറക്റ്റ് പറയും.
കറക്റ്റ് കട്ടുണ്ട്, നല്ല നല്ല അതേ അതേ കട്ടാണ് നിങ്ങളെ കാണുമ്പോൾ ഏകദേശം.
അവള് ഭയങ്കര ഇംഗ്ലീഷിൻ്റെ സിനിമേൻ്റെ ആളാണ്. കുറേ ആൾ പറഞ്ഞു സേ അതേ ലുക്ക് തന്നെ, ഒരു മാറ്റമില്ല.
ഞാൻ
നല്ല സംഭവം കേട്ടോ, സൂപ്പർ.
സൂപ്പറായിട്ടില്ലേ?
ഞാൻ നിങ്ങളെയും കാത്തിക്ക് ഇതിന് വേണ്ടി തന്നെയല്ലേ, വിളിച്ചാലും ഫോൺ എടുക്കില്ല. ഈ ലുക്ക് എനിക്ക് ഏറ് നോക്കി കിട്ടില്ല. ഞാൻ ഇതേ സാധനം പറഞ്ഞാൽ എല്ലായിടത്തും പോയാലും എനിക്ക് ഇങ്ങനെ ലോക്കലായി തരും. പക്ഷെ ഇത് കറക്റ്റ് സാധനം കേട്ടോ. എത്ര പൈസയായി?
200 തന്നെ.
അത് കുറച്ച് അധികമല്ലേ?
ഇല്ല, 190 മതി. 10 രൂപ കുറച്ച്.
ജി പേ ഉണ്ടോ?
ജി പി ഇല്ല.
ജി അതും ഇല്ലേ?
ജി പി ആക്കിയിട്ടില്ല. ജി വേണ്ട.
ഒരു കാര്യം ചെയ്യ്, പിന്നെ ഇതിപ്പോൾ 100 ഉണ്ട്, ഇത് വെക്ക്.
ഇത് കുറഞ്ഞു പോയില്ലേ? നിങ്ങൾ ആ ഫോട്ടോ പോലെ ആളാക്കി തന്നില്ലേ? ഇപ്പോൾ സൂപ്പർ ആക്കിയില്ലേ? നിങ്ങളെ കാമുകിയെല്ലാം കണ്ടാൽ നിങ്ങളെ സൂപ്പർ എന്ന് പറയില്ലേ?
പക്ഷെ എന്നാലും ഇത് വെക്ക്. നിങ്ങൾ നമ്പർ ഒന്ന് പറഞ്ഞാട്ടെ.
99 30 16 15.
99 30 16 15. വിളിച്ചാൽ കിട്ടൂലേ?
ആ കിട്ടും, വിളിക്കും.
അടുത്ത പ്രാവശ്യം ജോൺ വിക്കിൻ്റെ വേറെ ഹിഡൻ മൂവി ഉണ്ട്, അതിൽ ലുക്കായിട്ട് വരാം കേട്ടോ.
ശരി.
നിങ്ങൾ സെറ്റാക്കണേ. ഓക്കെ.
ആ ശരി ശരി.
എടാ, എവിടെ ഇങ്ങനെ പോയിട്ട് വരുന്നു?
നമ്മൾ ദിലീപിൻ്റെ കടയിലേ ഹെയർ കട്ട് ചെയ്യാൻ പോയതാ.
ആദ്യം നിങ്ങൾ അവിടെ രണ്ട് മൂന്ന് ഷോപ്പിൽ നിങ്ങൾ അവിടെ നിന്ന് ചെയ്താൽ പോരെ?
അവിടെ നിന്ന് പത്തഞ്ഞൂറ് രൂപ കൊടുക്കണം, ഇവിടെ നിന്ന് 100 രൂപ സംഭവം. അതാ ഇവിടെ വന്നത്.
കുറേ ഉണ്ടാക്കുമല്ലേ?
അല്ല, നിങ്ങളിപ്പോൾ എവിടെയാണ് പോകുന്നത്?
അതെ, ഞാനേ ഒന്ന് ദിലീപിൻ്റെ അടുത്തൊന്ന് പോകണം.
എന്നാ സംഭവം?
ഒന്ന് മുഖമൊന്ന് സ്പേസ് ചെയ്യണം.
അത് നിങ്ങൾക്ക് കണ്ണെടുപ്പൊന്നും ചെയ്താൽ പോരെ? അവിടെ നിന്ന് കുറേ സംഭവം ഷോപ്പും കാര്യമില്ലേ?
അത് നീ പറഞ്ഞ പോലെ അവിടെ ആകുമ്പോൾ ഒരു 500 കൊടുക്കണേ, ഇവിടെ ആകുമ്പോൾ ഞാൻ കൊടുത്താൽ പോരെ?
ആ ആ ഇപ്പോൾ എവിടെയാണ് പോകുന്നത്? ഫേഷ്യൽ ചെയ്യാനാ?
അതെ.
ആ ഫേഷ്യൽ ചെയ്യുമ്പോൾ കുറച്ച് മുഖത്തൊരു നിറമെല്ലാം വരും, നല്ല അടിപൊളിയായിട്ട് കിട്ടും.
ഉണ്ടല്ലേ? ആ, എന്നാൽ ഞാൻ പോയിട്ട് വരാം.
എന്നാ നോക്കിയാൽ മതി.
ശരി.
ഇയാളൊക്കെ വിളിക്കണമെങ്കിൽ വല്ല കുമ്മായച്ചുളയിൽ പോയി കിടക്കണോ?
മോനെ ദിലീപേ.
ആ, മമ്മുഞ്ഞിക്കാ.
ആ.
എന്താ മമ്മുഞ്ഞിക്ക?
ദിലീപേ.
ഇരിക്ക്.
ഒന്ന് മുഖം ഫേഷ്യൽ ചെയ്യണം.
ഫേഷ്യൽ ചെയ്യണോ?
ഫേഷ്യൽ ചെയ്യണം. ഇതാ ഇതേപോലെ നമ്മളെ ഇതേണ്ട, ഞാൻ കാണിച്ചതാ. ഇതാ, ഇത് ഇതേപോലെ.